ഹായ് ഹലോ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ സ്റ്റിച്ചിങ്ങിന് വീട്ടുജോലിയും മക്കളും ഒക്കെ ഒരു തടസ്സമാണെന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. Hi friends, welcome back to my channel. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോണത് സ്റ്റിച്ചിങ് ഞാൻ എങ്ങനെയാണ്, എനിക്ക് പത്ത് വയസ്സായൊരു മോളും അഞ്ച് വയസ്സായൊരു മോനുമാണുള്ളത്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ട് എല്ലാം ചെയ്യണത്, സ്റ്റിച്ചിങ്ങും അവരെ മക്കളെയൊക്കെ മാനേജ് ചെയ്ത് പോണത് എന്നുള്ളതാണ് ഈ വീഡിയോ കൂടെ പറഞ്ഞുതരാൻ പോണത് കേട്ടോ. കാരണം ചിലർക്കൊക്കെ തോന്നും മക്കൾ ആണ് വീട്ടു ജോലിയൊക്കെ പാടെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ എപ്പോഴാണ് എനിക്ക് ടൈം കിട്ടലെന്നൊക്കെ എന്നോട് ഒരുപാട് ആൾ ചോദിക്കാറുള്ളതാണ് കേട്ടോ. എങ്ങനെ ജി സ്റ്റിച്ച് ചെയ്യണത്, ഞങ്ങൾക്ക് വീട്ടു ജോലി തന്നെ തീർന്നിട്ടൊരു ടൈമില്ല, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ജി എങ്ങനെ ഇതും കൊണ്ടുപോകണത് എന്നൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ എന്നെ നേരിട്ട് കാണുമ്പോൾ ഓരോ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുന്ന പോലെ തന്നെ കുറേ ആൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഞാൻ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കണത് എന്നാണ്, ഞാൻ എങ്ങനെയാണിത് മാനേജ് ചെയ്ത് പോകൽ എന്നാണ് കേട്ടോ പറഞ്ഞുതരാൻ പോണത്. എൻ്റെ മോനെ ഈ വർഷമാണ് സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. അതുവരെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതിൻ്റെ മുന്നേയൊക്കെ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാൽ ആദ്യം മോനെ അങ്കലാടി പറഞ്ഞേക്കണ സമയം രാവിലെ നാല് മണിക്ക് എണീറ്റിട്ട് ഞാൻ ആദ്യം ടൈമർ എൻ്റെ ആദ്യം എൻ്റെ ടൈമിനെ ഞാൻ സെറ്റ് ചെയ്തെടുക്കൽ തുടങ്ങി. ഒരു ദിവസം ഫുള്ള് വെച്ചിട്ട് ഓരോ മണിക്കൂർ അലാറം വെച്ചിട്ട് ഞാൻ ആ ടൈം എണീറ്റ ടൈം മുതൽ അടുത്ത ഒരു മണിക്കൂർ എഴുതി വെക്കും. എന്നിട്ട് ആ ടൈമിൽ ആ അലാറം അടിക്കുമ്പോൾ ആ സമയത്തിനുള്ളിൽ ഞാൻ എന്തൊക്കെ ചെയ്ത് എന്നുള്ളത് ഞാനിങ്ങനെ എഴുതി വെച്ച് അങ്ങനെ ആ ഒരു ദിവസം അന്ന് രാത്രി ഉറങ്ങണത് വരെ ഞാൻ ഓരോ കാര്യങ്ങളും എഴുതി വെച്ച്. അപ്പോൾ എത്ര ടൈം മൊബൈലിൽ പോവും, എത്ര സമയം നമ്മൾ വേസ്റ്റാക്കി കളയേണ്ടത്, എത്ര സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾക്ക് നമ്മളെ ടൈമിനൂടെയൊക്കെ നമ്മൾ വേസ്റ്റ് ആക്കണമെന്നുള്ളത് നമുക്ക് തീർത്തും മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ നമ്മളെ ടൈമിനെ മാനേജ് ചെയ്ത് കൊണ്ടുവരിക. അത് ഫസ്റ്റിലൊക്കെ ഇങ്ങനെ എൻ്റെ സമയം ഞാനിവിടെ വേസ്റ്റ് ആണത് എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയിനി അതൊക്കെ പിന്നെ എനിക്ക് റെഡിയായി വന്ന ശേഷം ഞാൻ ടൈമർ യൂസ് ചെയ്യുക ചെയ്യുക. ഒരു അരമണിക്കൂർ ഈ സമയത്തിൻ്റെ ഉള്ളിൽ അടുത്ത ടൈമർ അടിക്കണതിൻ്റെ മുന്നേ ഈ ജോലികളൊക്കെ എനിക്ക് തീർന്നിരിക്കണം. അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരും. രാവിലെ കുട്ടികളെ മദ്രസ്ക്ക് പറഞ്ഞേക്കണതിൻ്റെ മുന്നേ ഓൽക്കുള്ള ചായയും കടിയും കാര്യങ്ങളും ഒക്കെ ആക്കും. എന്നിട്ട് മദ്രസ്ക്ക് പറഞ്ഞേച്ച് ശേഷം ഞാൻ മുറ്റടിക്കുക, അകടിക്കുക, തുടക്കുക, ഫുഡ് ഉണ്ടാക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. മിക്ക ദിവസവും അലക്കലും കഴിയും. അലക്കൽ കഴിയാത്ത ദിവസവും മദ്രസ ഇട്ടെന്ന് ഓലെ മാറ്റി സ്കൂൾക്ക് പറഞ്ഞ ശേഷം അലക്കും കുളിക്കും എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ സ്റ്റിച്ചിങ്ങിനൊരുങ്ങും. അങ്ങനെ ചെയ്യണ ദിവസങ്ങളുമുണ്ട്. അതേപോലെ ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുള്ള ദിവസങ്ങളിൽ നേരത്തെ എണീറ്റിട്ട് ആദ്യം ആ നാല് മണി നേരത്തൊക്കെ എണീറ്റിട്ട് ആറ് മണീൻ്റെ മുന്നേ കട്ടിങ് ഫുള്ള് ചെയ്ത് വെക്കും. എനിക്ക് ഏറ്റവും പ്രയാസമുള്ളത് കട്ടിങ്ങാണ്. അപ്പോൾ കട്ടിങ് ഫുള്ള് ചെയ്ത് വെക്കും. എന്നിട്ട് ആ ടൈമിൽ സ്റ്റിച്ച് ചെയ്യും. മക്കൾ വീട്ടിലുള്ള ദിവസം ഒരിക്കലും എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പകൽ കഴിയൂല. കാരണം അവർ ഉമ്മ അത് ഉമ്മ ഇത് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ ഓലെ മുന്നിലുള്ള സാധനമാണെങ്കിലും ഞാൻ നീച്ച് പോയി എടുത്ത് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ആ സ്റ്റിച്ചിങ്ങിന് ആ മെഷീൻ വന്നാണ് നീച്ചാൽ പിന്നെ ആ സ്റ്റിച്ച് ചെയ്യാതിരുന്ന ഫ്ലോയാണ്ട് വിടും. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ ചെയ്യുക കറക്റ്റ് ഓലെ പണികളൊക്കെ തീർത്ത് കൊടുക്കും. പകൽ കുറച്ച് ടൈം കിടന്നുറങ്ങുകയും ചെയ്യും. എന്നിട്ട് രാത്രി ഓലെ വായനയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം ഞാൻ ഓലെ ഉറക്കിയിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിനിരിക്കും. ഏകദേശം പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ രാത്രി. കാരണം ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ട് ആ മെഷീൻമേക്കാണ്ട് ഇരുന്നാൽ തീരുന്നത് വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. കാരണം മക്കൾ ചെറുതായതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത് കേട്ടോ. രാത്രി ഉറക്കം കുറച്ച് ഒഴിവാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്. എന്നിട്ട് പിന്നെ പകൽ ഞാൻ ഏകദേശം അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ സുബഹി ഖളാ മുന്നേ എണീറ്റിട്ട് എൻ്റെ പണികളും ഇതുപോലെ മദ്രസ്ക്ക് പറഞ്ഞേക്കലും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുക. ഇതുപോലെയും ചെയ്യുക കുട്ടികളുള്ളവർക്ക്. കുട്ടികൾ നമ്മളെ മക്കളെ ടൈമിനനുസരിച്ചിട്ട് നമ്മൾ വേറിടുക. മക്കൾ ഉറങ്ങുന്ന സമയമാകുമ്പോൾ മക്കൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടു ജോലികളൊക്കെ തീർക്കാൻ നോക്കണം. എന്നാൽ മക്കൾ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്യുക, ചെറിയ ചെറിയ മക്കളുള്ളവർക്ക്. ഇപ്പം എൻ്റെ മക്കളെ ഞാൻ സ്കൂളിൽ പറഞ്ഞേക്കൽ തുടങ്ങിയതുകൊണ്ട് ഓലെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടുള്ള ടൈം പത്തര ടു പതിനൊന്ന് മണി ടു നാല് മണി വരെയാണ് ഞാൻ എൻ്റെ ടൈം നിശ്ചയിച്ചിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങിനായിട്ട് ഞാൻ തീർത്തും ഇരുന്നിരിക്കും ആ ടൈമിൽ. അതിൻ്റെ മുന്നേ എൻ്റെ വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ തീർക്കും. കൃത്യമായിട്ട് തീരാത്ത പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ജോലി എക്സ്ട്രാ ഉണ്ട് വെച്ചെങ്കിൽ ഒരു ജോലി ഞാൻ മാറ്റി വെക്കും. ഇനിയിപ്പോൾ ആകെ ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ അങ്ങനെ ഉള്ള ദിവസങ്ങളിൽ ചളിയൊന്നുമില്ലാന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പണി മാറ്റി വെച്ചിട്ട് സ്റ്റിച്ചിങ് കൂടുതലുള്ള ദിവസം അതിമൊക്കെ ഫോക്കസ് ചെയ്യും. പിറ്റേന്ന് ആ ജോലി എടുക്കുമ്പം മറ്റൊരു ജോലി മാറ്റി വെക്കും. അങ്ങനെ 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 ഓരോ ജോലി. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ വീട്ടിലെ എല്ലാ ജോലിയും കൂടിയും ഒരു ദിവസം ശരിക്ക് ക്ലിയറായിട്ട് പോകാത്ത സ്ഥലങ്ങളൊക്കെ ഒരു ദിവസം തീർക്കാൻ നോക്കുക ചെയ്യുക. അതേപോലെ മിക്ക ദിവസങ്ങളിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാത്ത ദിവസം രാത്രി കുറച്ച് വൈകിട്ടാണെങ്കിലും കട്ടിങ് ഫുള്ള് തീർത്ത് വെക്കും. ഈ രീതിക്കും ഞാൻ ചെയ്യാറുണ്ട്. രണ്ടും നമുക്ക് സുഖമുള്ള പണിയാണ്. പക്ഷേ ഒന്ന് നോക്കണം. ഇപ്പം പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞാൽ ഫുള്ള് വലിച്ചിങ്ങോട്ട് വാരിയിടും. ഓലൊരു സാധനം തന്നെ ഓലെ രണ്ടാളുടെ ഡ്രസ്സും ഞാൻ ഓരോന്നും വേർതിരിച്ച് വെച്ചെടുത്തിട്ടുണ്ടെങ്കിലും രണ്ടാളും നന്നായി ഒരു സാധനം തരണമെങ്കിൽ ഫുള്ള് വലിച്ചിട്ടിട്ടുണ്ടാവും. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓലെ പ്രായം അതാണ്. അപ്പം ഞാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ട കേട്ടോ മാനേജ് ചെയ്യാൻ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. ചില സമയത്തൊക്കെ വീട് നന്നായി മെസ്സിയായി കിടക്കലുണ്ട്. അന്നത്തെ ദിവസം വീട്ടുകാരെയും കയറി വരലുമുണ്ട്. ഇപ്പം എത്ര ക്ലീൻ ചെയ്തിട്ടാലും വരാത്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ അന്നൊരു ദിവസം ആരെങ്കിലും ആയിട്ട് കയറി വരും. അതൊക്കെ പിന്നെ സ്വാഭാവികമാണ്. എന്നെ പോലെ അങ്ങനെ ഒരു അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീട് എത്ര നീറ്റാക്കി ഇടുമ്പോഴും ആരും വരില്ല. എന്നാണോ ഒന്ന് കച്ചറായി കിടക്കണത് അന്ന് വീട്ടുകാരെയും കയറി വരും. പിന്നെ സ്വാഭാവികമായിട്ടും ഇതൊരു ജോലിയാണ്, തൊഴിലാണ്, നമുക്ക് ഒരിതുണ്ടാക്കണം. പിന്നെ ടൈമിനെ കൃത്യമായിട്ട് നമ്മൾ ടൈമിനെ കൊല്ലണൊരു സാധനമാണ് മൊബൈൽ. ഞാൻ ആദ്യം ചെയ്തതെന്താ വെച്ചാൽ മൊബൈലിൽ നോട്ടിഫിക്കേഷൻസ് ഫുള്ള് ഓഫാക്കിയിട്ടിട്ടുണ്ട്. കാരണം എനിക്കറിയാം മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നാൽ ഞാൻ നല്ലോണം മൊബൈൽ യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നെ എപ്പോഴും എൻ്റെ കെട്ടിയോൻ ചീത്ത പറയലുണ്ടെങ്കിൽ അതിനാണ് മൊബൈൽ മാറ്റി വെക്കാൻ എൻ്റെ പണി നടക്കൂലെന്ന്. ഞാൻ ടൈം ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് എഴുതി വെക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ടൈം പോകൽ എവിടെ നോക്കിയാലും ഒരു ദിവസത്തിൽ മൊബൈൽ എടുത്തേനേക്കാരം. പിന്നെ ഞാൻ ചെയ്ത ശബ്ദം യൂട്യൂബിലേക്കുള്ള വീഡിയോസിനും ഡ്രസ്സിൻ്റെ വീഡിയോസ് എടുക്കാനും മാത്രം മൊബൈൽ യൂസ് ചെയ്യുള്ളൂ എന്ന് ആണ് ശബ്ദം ചെയ്യും. പക്ഷേ എന്നാലും കാര്യങ്ങളൊക്കെ ഡെയിലി ഒരു ടു do list ഞാൻ എഴുതി വെക്കും. തലേന്നോ ഇല്ലെങ്കിൽ അന്ന് രാവിലെ എഴുതും. അതിലുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്ത് നോക്കും. അങ്ങനെ എഴുതി വെച്ച് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം തീർച്ചയായും നമുക്ക് എന്ത് ജോലിയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത് ആ ദിവസം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടൊരു നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഇനി ഇനിയും ജോലികളൊക്കെ നമുക്ക് ഇന്ന ദിവസം സംഗതി ആ ജോലി തന്നെ എഴുതി വെക്കാഞ്ഞാലും നമ്മൾ ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷേ അത് തോനെ നീണ്ടു പോകും. കുറേ ആലോചിച്ച് നിൽക്കും. രാവിലെ എന്തുണ്ടാക്കണം, ഉച്ചക്ക് എന്തുണ്ടാക്കണം എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ടൈം വെറുതെ കളയും. പക്ഷേ ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇനി ഇനി സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എഴുതി വെക്കുക. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പെട്ടെന്ന് ആ ഫുഡും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് കഴിയും. അതിനുള്ള ടൈമും നമുക്ക് അവിടെ ടൈം കുറേ ലാഭിക്കാൻ കഴിയും. അങ്ങനെ ഞാൻ കുറേ സമയം ലാഭിക്കാറുണ്ട്. എന്നാലും ഇത് വിചാരിച്ച് ഇതിൽ പറയണ പോലെ തന്നെ എന്നും ഞാനങ്ങനെ കൃത്യമായിട്ട് പോണ ആളൊന്നുമല്ല കേട്ടോ. നന്നായി മെസ്സിയായിട്ട് ദിവസം പോണ ആൾ തന്നെയാണ്. എന്നാലും ഒരുപാട് സ്റ്റിച്ച് ചെയ്യാണ്ടാവുമ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. കാരണം സ്റ്റിച്ചിങ് അത് കറക്റ്റ് ടൈമിന് കസ്റ്റമർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് മുട്ടൻ പണി കിട്ടും. അങ്ങനെ ഈ ഒരാഴ്ചയിൽ എനിക്കങ്ങനെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയണില്ല. ഉറക്ക് ലേശം കൂടുതലാണ്. നൈറ്റ് ഓവറായിട്ട് ചെയ്യണത് എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയണില്ല. അത് അതേ നൈറ്റ് നൈറ്റ് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ നൈറ്റ് ഓവറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരു ദിവസം ഞാൻ നൈറ്റിൽ ഉറക്ക് കളയില്ല. കാരണം നമ്മളെ ശരീരത്തെ നന്നായി ബാധിക്കാറുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം ശനി ഞായറും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് പകൽ തന്നെ ടൈം കിട്ടും. കാരണം മക്കൾ സ്കൂൾക്ക് പോകണോണ്ട് എനിക്ക് ടൈം കിട്ടും. പക്ഷേ അവരിങ്ങനെ വലിച്ചു വാരിയിട്ട് ഒരാകെ മെസ്സിയാക്കണ അതൊന്ന് ഒതുക്കണ ഒരു പണിയേ എനിക്കുണ്ടാവുള്ളൂ. ഇപ്പം കൃത്യമായിട്ട് ഞാൻ ഓല കൊണ്ട് തന്നെ ഓല് വലിച്ചു വാരിയിട്ട് ഓല കൊണ്ട് തന്നെ അത് ചെയ്യിക്കും. അപ്പോൾ ഓൽക്കത് കുറച്ച് വാ ഈ മെസ്സിയാക്കൽ കുറച്ച് ഓല് കുറച്ചിട്ടുണ്ട്. കാരണം ആ പണി ഓല തന്നെ എടുക്കേണ്ടി വരും എന്ന് ഓൽക്ക് നന്നായിട്ടറിയാം. ഞാൻ ചെയ്യൂല, ഓലെ കൊണ്ട് തന്നെ ചെയ്യിച്ചു നിർത്തി. ഞാൻ എനിക്ക് ടൈം പോയാലും ഓലെ കൊണ്ട് നിർത്തി ചെയ്യിപ്പിക്കും ഞാൻ ആ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓൽക്കറിയാം വലിച്ചു വാരിയിട്ട് ആ പണി കിട്ടും എന്നുള്ളത്. ഓൽക്ക് തന്നെ പണി കിട്ടും. മറ്റേ നമ്മളെടുത്ത് വെക്കുമ്പോൾ ഓൽക്കത് സ്വാഭാവികമായിട്ടും ആ കുഴപ്പമില്ല വാരിയിട്ടത് പോയാൽ മതി, അത് എടുത്തേക്കണ ഭാരം ഓല് അറിയണില്ല. അപ്പം അങ്ങനെ ഒരു പണി ഞാൻ ഓൽക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഓല് അതിൽ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് ആ പണി എനിക്ക് തരുന്നതിൽ. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തിങ്ങനെ തുടർന്ന് പോയാൽ നമുക്ക് റെഡി ആയി കിട്ടും. നല്ല ഇപ്പോഴുള്ള ഹെൽത്ത് ഇഷ്യൂ കാരണം എനിക്ക് ഒട്ടും ഡ്രസ്സ് ചെയ്യാൻ കഴിയണില്ല. ഒരു മാസം മുന്നേ കസ്റ്റമർ ഏകദേശം ഒരു മാസം മുന്നേ ഒരു ഡ്രസ്സിൻ്റെ ഓർഡറും അതേപോലെ തന്നെ പതിനഞ്ച് ദിവസം മുന്നേ ഒരു ഡ്രസ്സിൻ്റെ ഓർഡറും കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം ഒമ്പത് ഡ്രസ്സ് ഉണ്ടായിന് രണ്ടും കൂടിയും കൂട്ടി.
ഞാൻ എന്നും പകൽ ഫുൾ ഉറക്ക്, അതേപോലെ രാത്രി എട്ട് മണിയാകുമ്പോഴത്തേന് ഉറക്ക്. ഈ ഒരു ഉറക്ക് എനിക്ക് വല്ലാതെ തന്നെ ഇറിറ്റേറ്റ് ചെയ്തൊരു സമയം. എന്നിട്ട് ഞാൻ അങ്ങനെ ആ ഡ്രസ്സ് ചെയ്തില്ല. എന്നോട് എന്നും ഹസ്ബൻഡ് പറയും, ചെയ്തോ ചെയ്തോ കുറേശ്ശെ ചെയ്തോ, ലാസ്റ്റിക്ക് എനിക്ക് ബുദ്ധിമുട്ടായി വരും, ചെയ്തോ. പക്ഷേ എൻ്റെ ഉറക്കിനെ സമ്മതിക്കണില്ല, എൻ്റെ തടി എനിക്ക് വഴങ്ങണില്ല, പഴയതുപോലെ എനിക്ക് ചെയ്യാൻ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണം എനിക്കതിന് കഴിയണില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ച്. പക്ഷേ അതിൽക്കൂടെ ഷോക്കായിട്ടുള്ളൊരു സംഗതി എനിക്ക് ജീവിതത്തിൽ നടന്ന്. എൻ്റെ അമ്മോൻ്റെ ഒരു മോള് മരണപ്പെട്ട് പെട്ടെന്ന് ഞങ്ങളിൽ നിന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന ആളായിരുന്നു. അപ്പം പെട്ടെന്ന് പോയപ്പോൾ അതെന്നെ വല്ലാതെ അങ്ങോട്ട് ബാധിച്ചു പോയി. മെൻ്റലിയും തകർന്ന്, ഹെൽത്ത് ഹെൽത്ത് റിലേറ്റഡും തകർന്ന് കിടക്കുക, മെൻ്റലിയും തകർന്ന് ഞാൻ ആകെപ്പെട്ട്. എന്നെ വിശ്വസിച്ച് കസ്റ്റമറിനെ ഏൽപ്പിച്ച ഡ്രസ്സ് ഞാൻ ആകെ അലമ്പായ ഒരവസ്ഥയായി. ഏതായാലും കുറേ കഷ്ടപ്പെട്ട് ഞാൻ ആ ഡ്രസ്സൊന്ന് ചെയ്ത് തീർത്ത് കൊടുക്കാൻ വേണ്ടി. അതിന് ഞാനൊരു പാഠം പഠിച്ച് കസ്റ്റമറെ കൊണ്ടുവന്നാൽ അതിങ്ങനെ വൈകി വെക്കരുത്, എങ്ങനെയാണോ നമുക്ക് കഴിയണത് അതേപോലെ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് കൂടെ കുറച്ചാണെങ്കിലും ആ ഡ്രസ്സിനെ പാർട്ട് പാർട്ടായി തിരിച്ചിട്ട് ഓരോന്ന് നമ്മൾ ചെയ്ത് തീർക്കണം. ആദ്യം കട്ടിങ് ലേശം ചെയ്തേക്കുക, പിന്നെ ഓരോ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നാൽ നമുക്ക് ഇത്ര ഭാരമായി വരില്ല. ഈ ഒരു ഇതിൽ നിന്ന് ഞാൻ അത്രയും പാഠം പഠിച്ച കാരണം ഞാൻ നന്നായി മെൻ്റലി നന്നായി തകർന്ന കാര്യമായിരുന്നു ഈ മരണം എന്നുള്ളത്. കാരണം ഒരിക്കലും പെട്ടെന്ന് നമ്മളിങ്ങോട്ട് കേട്ട് പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മളെ നിന്ന് ഇങ്ങോട്ട് പോയപ്പോൾ അത് വല്ലാതെ തകർത്തൊരു കാര്യമാണ്. അതിനൊരു വലിയൊരു പാഠം എനിക്ക് കിട്ടി. കാരണം എന്നും എൻ്റെ ഹസ്ബൻഡിനെ ഒത്തിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നും എന്നോട് പറയുന്നുണ്ട്, കുറേശ്ശെ ചെയ്തോ, എന്തെങ്കിലും ഒരു കാരണം വന്നു പോയാൽ കഴിയൂല, ഇപ്പം ഇജ്ജ് ഹെൽത്ത് അത് ഓക്കെ അല്ല, അതുകൊണ്ട് കുറേശ്ശെ ചെയ്ത് തീർത്തോ. ഞാൻ ഹെൽത്ത് ഇഷ്യൂ വരുന്നതിൻ്റെ മുന്നേ, ചെറിയ ഇഷ്യൂ വരുന്നതിൻ്റെ മുന്നേ വാങ്ങി വെച്ച ഡ്രസ്സായതുകൊണ്ടാണ് എനിക്കത്ര ഇത് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചെയ്യാൻ കഴിയാതെ വന്നതാണ്. അപ്പോൾ എല്ലാവരും കരുതുക നന്നായിട്ട്. അതേപോലെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മൊബൈലിനെ മാറ്റി വെക്കുക, മൊബൈലിൻ്റെ നോട്ടിഫിഷ് നോട്ടിഫിക്കേഷൻ ഓഫാക്കി വെക്കുക. മൊബൈൽ നമുക്ക് കിട്ടണോടത്തുനിന്ന് അൾമറയിലോ അങ്ങനെ എവിടെയും പൂട്ടി വെക്കുക. ബെല്ലടിച്ചെങ്കിൽ മാത്രം മൊബൈൽ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ കണ്ടെടുത്താൽ അപ്പോൾ വാട്സപ്പ് നോക്കും, അത് കഴിഞ്ഞാൽ യൂട്യൂബ് നോക്കും, റീൽസ് നോക്കും. അങ്ങനെ ചിലപ്പം ഒരു രണ്ട് മിനിറ്റിന് എടുത്തതേക്കാരം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേക്കാരം നമ്മളത് കയ്യിൽ നിന്ന് വെക്കുക. അപ്പോൾ അത് നന്നായി കരുതുക. മൊബൈൽ അവിടെ തന്നെ ടൈം നമുക്ക് ഒത്തിരി ലാഭിക്കാം. പിന്നെ എല്ലാ ലിസ്റ്റാക്കി എഴുതി വെച്ചിട്ട് പണികൾ ചെയ്യുക. അതായത് നമ്മൾ എല്ലാ ജോലിയും നമ്മൾ എഴുതി വെക്കുക. നമുക്ക് മുറ്റടിച്ച് തരാണ്ടോ അകടിച്ച് തരാണ്ടോ തോത്താണ്ടോ തുടക്കാണ്ടോ ഫുഡ് ഉണ്ടാക്കാണ്ടോ ഇന്ന് എന്ത് ഫുഡ് ഉണ്ടാക്കണോ ഒക്കെ നമ്മൾ എഴുതി വെച്ചാൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യും. ഓരോ പണി ചെയ്യുമ്പോഴും ടിക്കറ്റ് ടിക്കറ്റ് ഇങ്ങനെ പോവുക. അപ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, ആ ഈ പണി കഴിഞ്ഞ്. മറ്റേ നേരം വൈകുന്നേരം ആവോളം ആ പണി അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും, എന്നാലും ഒന്നും നടക്കൂല. വീട്ടിലെ ജോലിയും ചെയ്യണം, ഒപ്പം സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങിന് ടൈം വേണം. സ്റ്റിച്ചിങ്ങിന് നമുക്ക് ചിലത് ഡ്രസ്സുകളൊക്കെ പ്രയാസമായി തോന്നിയാൽ അതിന് തന്നെ പാർട്ട് പാർട്ടായി തിരിച്ചുക. അതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെ ചെയ്യണം, ആദ്യം അതിൻ്റെ ഒരു പാറ്റേൺ തയ്യാറാക്കുക. ആ ഡ്രസ്സിൻ്റെ ഒരു മോഡൽ ഒരു പേപ്പർമേ കട്ട് ചെയ്തിട്ട് പാറ്റേൺ തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ഡ്രസ്സുമേ വെട്ടാനത് വെരി ഈസിയാവും, നല്ല എളുപ്പമാവും.
പിന്നെ ആ പാറ്റേൺ വെച്ചിട്ട് ആ ഡ്രസ്സാണ് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെന്തെങ്കിലും ഒരു പണി ചെയ്യുകയാണെങ്കിൽ ആ പണിക്ക് പോവുക. അത് കഴിഞ്ഞ് അരമണിക്കൂർ വന്നിട്ട് ഇതിൻ്റെ ഇപ്പം നെക്കോ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സ്റ്റിച്ച് ചെയ്യുക. Stitching ഭാരമായി തോന്നുന്നുള്ള സമയത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് അത്രമാത്രം ചെയ്താൽ മതി, അതിലേറെ ഒരിത്തിരി പോലും ചെയ്ത് പിന്നെ നമ്മൾ ബാക്കിയുള്ള എന്തെങ്കിലും ജോലികൾക്ക് പോവുക. അതേപോലെ തന്നെ വെള്ളം നന്നായി കുടിക്കുക. കാരണം നമ്മളെ ശരീരം നന്നായി നമ്മൾ വെള്ളം കുടിച്ച് തണുപ്പിക്കണം. അപ്പോഴേ നമുക്ക് തലക്കൊക്കെ ഒരു സുഖം കിട്ടുള്ളൂ, ശരീരത്തിന് തന്നെ ഒരു ഉന്മേഷം കിട്ടുള്ളൂ. വെള്ളം കുടിക്കാൻ നമുക്കിങ്ങനെ ക്ഷീണം ഇങ്ങനെ ബാധിച്ച പോലെ. കാരണം കാരണം വീട്ടു ജോലികൾ ഞാൻ ഈ ഓരോ അരമണിക്കൂറിന് എൻ്റെ ടൈമർ അടിക്കുന്ന സമയത്ത് ഞാൻ വെള്ളം ഞാൻ ഓരോ ഗ്ലാസ് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ദിവസങ്ങളിൽ ക്ഷീണം തീരെ അറിയില്ല. അല്ലാത്ത ദിവസം നമുക്ക് ശരീരത്തിന് ഭയങ്കര ക്ഷീണക്കാരം. അപ്പം നമുക്ക് ഒരു ഇതും ചെയ്യാൻ കഴിയില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു point daily to do list ചെയ്താന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നും ഏ അല്ലേ ഇപ്പോൾ എഴുതി വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഇപ്പോൾ പണികളൊക്കെ ചെയ്യാൻ, അല്ലെങ്കിലും ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല. ഒരിക്കൽ ഒരു വട്ടമോ രണ്ട് വട്ടമോ ഒന്ന് പരീക്ഷിച്ച് നോക്കി എഴുതി വെച്ചിട്ട്. എഴുതി വെക്കാതെ ചെയ്യണ ദിവസവും എഴുതി വെച്ചിട്ട് പണികൾ ചെയ്യണ ദിവസവും ചെയ്ത് നോക്കി നല്ല വ്യത്യാസം ഉണ്ടാവും. ടൈമിലും കാര്യങ്ങളിലും നമ്മൾ ചെയ്യണതിൻ്റെ സ്പീഡിലും കാര്യങ്ങളിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഈ വീഡിയോ ഫുള്ള് കണ്ടോല് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരിക്കലെങ്കിലും ഈ ടു do ലിസ്റ്റും കാര്യങ്ങളും എഴുതിയിട്ടൊന്ന് ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് നിങ്ങളെ ചെയ്ത് നോക്കിയ ശേഷം ചെയ്ത് നോക്കണതിൻ്റെ മുന്നേയുള്ള നിങ്ങളത് ഒന്ന് ചെയ്ത ശേഷം നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളും ചെയ്യേണ്ടതെന്ന്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.